ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിതാ ചാമയരി വെച്ചിട്ട് ഉപ്മാവ് ഉണ്ടാക്കലാന്ന്. വീഡിയോയിലേക്ക് പോകാം. ഒരുപാട് ഔഷധ ഗുണമുള്ള ചാമയരിയാണിത്. നാനൂറ് ഗ്രാം ചാമയരിയാണിത്. ഈ പാത്രത്തിൽ ഇത്രയാണ് ഇതിൻ്റെ അളവ്. ഇതിന് ഈ ഈ ഇതിൻ്റെ കണക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇരട്ടി വെള്ളം, നമ്മളെ നേരിയരിക്കെല്ലാം വെക്കുന്നത് പോലെ തന്നെ ഇത്ര എണ്ണ കൂട്ടിയിട്ട് വെള്ളം വെക്കുക. അതാണ് ഇതിൻ്റെ കണക്ക്. ഇത് ശരിക്കും നമ്മൾ അരി കഴുകുന്ന പോലെ തന്നെ നല്ലോണം കുറേ പ്രാവശ്യം കഴുകിയെടുക്കണം. അതുപോലെ കഴുകിയതിന് ശേഷം ഇവിടെ പറയും കൈ അരിക്കുവാന്ന്. കൈ അരിക്കുക എന്ന് പറയുന്നത് കൈ വെച്ചിട്ട് അരിച്ചെടുക്കലാണ്. നമ്മൾ അരിയെല്ലാം ചെയ്യുന്ന ഒരു രീതിയിൽ ഇത് ചെയ്തെടുക്കണം. ഇതിൻ്റെ അകത്ത് കല്ലാങ്ങാനുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഉണ്ടാക്കാൻ പോക്കാന്ന്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയോ നെയ്യോ വേണം ഇതിന് ഒഴിച്ചു കൊടുക്കാൻ. മറ്റത്തും തന്നെ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഞാനും വെളിച്ചെണ്ണയാണ് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിലെല്ലാം ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. ഉണ്ട്. കടുകിട്ട് കൊടുക്കുക. ഉലുവ, ഉഴുന്നിട്ട് കൊടുത്തു. ഉഴുന്നൊരു ബ്രൗൺ കളർ ആകുമ്പോൾ തന്നെ നമ്മൾ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഇഞ്ചി അരിഞ്ഞിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചി ചേർത്ത് കൊടുത്തു. പച്ചമുളക്, ക്യാരറ്റ്, കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയാണ് ഉപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് ഞാൻ വറ്റൽമുളക് ചേർക്കുന്നുണ്ട്. അതൊരു ടേസ്റ്റായി ഉപ്മാവിന്. വറ്റൽമുളക് രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ കറിവേപ്പില. ഇതിലേക്ക് ഈ ഇതെല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചെയ്യുന്നത് വെള്ളം ചേർത്ത് കൊടുക്കലാണ്. വെള്ളം ഈ പാത്രത്തിനാണ് ഞാൻ അളന്നത്. ഇതിൻ്റെ അകത്ത് അരവരിയെ ചാമയുള്ളിരുന്നു, അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് നിറച്ചും വെള്ളം. ഉപ്പെല്ലാം ഇട്ടത് കൊണ്ട് ഇനി ഉപ്പൊന്നും ഇടണ്ട. ഈ വെള്ളം ഒന്ന് തിളക്കുമ്പോൾ നമ്മളെ ചാമയരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടതിന്. ഇതാ ഇതുപോലെ തിളക്കുമ്പോൾ നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കുക. ഇളക്കി വെച്ച് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഈ ഒരു സമയമാകുമ്പോൾ ചിരകി വെച്ചിട്ടുള്ള തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് ഇനി വേവിച്ചെടുക്കുക. ഇനി തീ കുറച്ച് വെച്ചാൽ മതി. ഈ വെള്ളമെല്ലാം ഒന്ന് വറ്റി സെറ്റായി വരാൻ വേണ്ടിയാണ് ഞാൻ തീ കുറച്ച് വെച്ചു. തീ കുറച്ച് വെച്ചിട്ട് ഞാൻ ഇതാ ഇതുപോലെ ഒന്ന് അമർത്തി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നതാണ്. നല്ലപോലെ ഇതാ ആയി ഉപ്പുമാവായിട്ടുണ്ട്. ചൂടോടെ തന്നെ കഴിക്കാൻ പോക്കാന്ന്. സൂപ്പർ ടേസ്റ്റാണ്. ഒന്നമ്മ സൂപ്പർ. ഇപ്പൊ ഒരുപാട് ഔഷധ ഗുണമുള്ള ഈ ചാമയരി പണ്ടെല്ലാം കൃഷിയെല്ലാം ചെയ്തിട്ട് നാട്ടിലെല്ലാം ഉണ്ടാക്കുന്ന സാധന പോലും ഇപ്പൊ അങ്ങനെ കാണാനില്ല. ഇത് ഞാൻ കൊട്ടിയൂർ അമ്പലത്തിൽ പോയാലും വാങ്ങിയതാണ്. ഇതെല്ലാം എല്ലാവരും ട്രൈ ചെയ്യാ. പിന്നെ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബൈ.
ബൈ.